ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു ഡേ ഇൻ my ലൈഫാണ്. Day in my life full ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല. ചിലപ്പോൾ ഞാനൊരു ഹാഫ് ഡേ ഇൻ my ലൈഫായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇത് നമ്മുടെ ദോശയുടെ ബാറ്റർ കേട്ടോ. അത് നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അരച്ച് വെച്ചതുകൊണ്ട് നമുക്ക് ഇന്ന് രാവിലെ ദോശയാണ്. ദോശയും ചട്നി ആക്കാമെന്ന് വിചാരിച്ചു ഞാൻ. പിന്നെ ഇന്നലെ ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബാക്കി കുറച്ചുണ്ട്, അപ്പം അത് ചൂടാക്കണം. പിന്നെ ഇത് ഞാൻ സ്റ്റെറിലൈസ് ചെയ്യാൻ വേണ്ടി വെച്ചേക്കാണ് കേട്ടോ. കുഞ്ഞിൻ്റെ പാത്രം അവന് കുറുക്ക് കൊടുക്കുന്നുണ്ടല്ലോ, അവന് വീനിങ് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ അവന് വേണ്ടിയിട്ട് പാത്രം സ്റ്റെറിലൈസ് ചെയ്യാൻ വേണ്ടി അത് അങ്ങനെ വെച്ചേക്കുവാണ്. അപ്പോൾ നമുക്കൊരു കറിയും കൂടി ഇന്ന് ആക്കണം. ഞാൻ ചെറുപയറാണ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമുക്ക് ചെറുപയർ ഉണ്ടാക്കാം വേഗം. ഇപ്പോൾ സമയം 6:54 കേട്ടോ. ചെറുപയർ സാധാരണ തലേദിവസം വെള്ളമൊഴിച്ചിട്ടാലായിരിക്കും ഇച്ചിരി കൂടി എളുപ്പം ഉണ്ടാവുക വേവിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം ഞാൻ വെള്ളമൊഴിച്ചൊന്നും ഇട്ടിട്ടില്ല, അതുകൊണ്ട് കുറച്ചധികം വിസിലൊക്കെ അടിച്ചിട്ട് റെഡിയാക്കേണ്ടി വരും. ഞാനിപ്പോൾ ഈ വെക്കുന്ന പോലെ നിങ്ങൾ വീട്ടിൽ വെക്കാറുണ്ടോയെന്ന് അറിയില്ല ഈ കറി. ചെറുപയർ സാധാരണ നമ്മുടെ അവിടെയൊക്കെ തോരനൊക്കെയാണ് ഉണ്ടാക്കുക, അല്ലാതെ നീളത്തിലൊരു കറിയാക്കൽ കുറവാണ്. പക്ഷേ ഇവിടെ ഞാൻ ഉരുളക്കിഴങ്ങൊക്കെ ഇട്ടിട്ട് ഇവിടുത്തെ സ്റ്റൈലിൽ ഒരു കറി ആക്കലുണ്ട്. അപ്പോൾ ഞാനത് കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ പാത്രങ്ങൾ നമ്മൾ സ്റ്റെറിലൈസ് ചെയ്തു കേട്ടോ വാവേൻ്റെ. പിന്നെന്താ, ഞാൻ ചെറുപയർ കഴുകി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇതിലേക്ക് വേണ്ട സാധനങ്ങൾ ആഡ് ചെയ്യാം. വാവകളൊക്കെ നല്ല ഉറക്കാട്ടോ. ഒരാൾ രാവിലെ എണീറ്റ് ബിസ്ക്കറ്റൊക്കെ കഴിച്ചിട്ട് പോയി. അവനിന്ന് എന്തോ ഇച്ചിരി വാശിയുണ്ട്. വീണ്ടും അച്ഛൻ്റെ അടുത്ത് കിടക്കാൻ പോയേക്കാണ്. അപ്പോൾ അവർ എഴുന്നേൽക്കുന്നതിന് മുന്നേ വേഗം പരിപാടികൾ തീർക്കണം. അപ്പം അതാണ് മെയിൻ ഉദ്ദേശം. മമ്മി രാവിലെ ജോലിക്ക് പോയി. മമ്മി വെളുപ്പിന് പോവും.
തക്കാളി, പച്ചമുളക് ഇട്ടു കേട്ടോ ഞാൻ. ഇനിയിപ്പോൾ തക്കാളിയാണ് ഇടാൻ പോകുന്നത്. ഒരു തക്കാളി മതിയാവുമായിരിക്കും. കുക്കറിൽ ഏകദേശം ഇത്രത്തോളം കറി ഉണ്ടാവും, പകുതിയിനേലും കൂടുതലായിട്ട് കറി ഉണ്ടാവും. തക്കാളിയാണ് ഇടുന്നത്. ഇനി സവാള ഇടാം. പിന്നെ കുറേ നാളായി കണ്ടിട്ട് നിങ്ങളെല്ലാവരെയും, നിങ്ങളും എന്നെ കണ്ടിട്ട് കുറേ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്ത് പറ്റി, കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചു എന്താ ഈ യൂട്യൂബ് ചാനലിൽ വീഡിയോസൊന്നും ഇടുന്നില്ലല്ലോ എന്ന് ചോദിച്ചു. നെറ്റിൻ്റെ കുറച്ച് പ്രശ്നം കൊണ്ടാണ് ഇടാത്തത്. പിന്നെ സമയക്കുറവുമുണ്ട്. പക്ഷെ സമയക്കുറവ് ഒരു കാര്യമായിട്ട് എടുക്കണില്ല ഞാൻ, നെറ്റിൻ്റെ പ്രശ്നമാണ്. സമയക്കുറവാണെങ്കിൽ ഞാൻ എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് വീഡിയോ ഇടുമായിരുന്നു. പക്ഷേ നെറ്റിൻ്റെ പ്രശ്നമാണ്. ഇവിടെ വന്ന സമയത്ത് മോന് TV ഇല്ലാതെ പറ്റില്ലായിരുന്നു. കാരണം അവൻ അവിടെ നിന്ന് എൻ്റെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ തീരെ എന്താ പറയുക, സെറ്റാവാതെ ആയിരുന്നു. അപ്പോൾ അവനൊന്ന് റെഡിയാവാൻ വേണ്ടിയിട്ട് TV വാങ്ങിച്ചു. നെറ്റ് കണക്ഷൻ പെട്ടെന്നൊന്നും എടുക്കാൻ പറ്റില്ല, നമ്മളിവിടുന്ന് മാറുമല്ലോ. അപ്പോൾ പിന്നെ വൈഫൈ കണക്ഷനൊക്കെ എടുത്താൽ അതൊരു ബുദ്ധിമുട്ടാവുമെന്ന് വിചാരിച്ചിട്ട് വൈഫൈ കണക്ഷനൊന്നും എടുക്കാൻ നിന്നില്ല. അപ്പം അതാണ് പ്രശ്നമായത്. പിന്നെ അതങ്ങനെ വിട്ടുപോയി. പിന്നെ എൻ്റെ ട്രൈപ്പോഡൊക്കെ എൻ്റെ മോൻ 4 പീസാക്കി. അതുകൊണ്ട് എനിക്കിപ്പോൾ ട്രൈപ്പോഡും ഇല്ല. നമുക്ക് പൊട്ടാറ്റോ ഇടാം കേട്ടോ. ഇത് വലിയ പൊട്ടാറ്റോ ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് വലിയ പീസാക്കിയിട്ട് തന്നെ ഇടണം, കാരണം ചെറുപയർ നമ്മളൊരു 7-8 വിസിലടിക്കും, അതുകൊണ്ട് ഉടഞ്ഞു പോകരുതല്ലോ. നമ്മൾ പൊട്ടാറ്റോ ഇട്ടു.
നമുക്ക് ഉപ്പിടാം കേട്ടോ. ഉപ്പ് ഒരു സ്പൂണോളം ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഇടാം. പിന്നെ മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി നമ്മളിതിലിടും കേട്ടോ. മല്ലിപ്പൊടി ഒരു സ്പൂൺ തന്നെ, ഉപ്പിട്ടത്രയും തന്നെ ഇടുന്നുണ്ട്. ചെറുപയറിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ട്, ഒരു കുത്ത്. അത് ഇഷ്ടപ്പെടാത്തവർ പലരും, അതിഷ്ടപ്പെടാഞ്ഞിട്ടാണ് ചെറുപയർ കഴിക്കലില്ലാത്തത്. ഒരുപാട് പേർക്ക് ചെറുപയർ ഇഷ്ടമല്ല, അത് ഈ ഒരു കുത്തുള്ളതുകൊണ്ടാണ്. പക്ഷെ ചെറുപയർ ആ കുത്ത് പോകാൻ വേണ്ടിയിട്ട് മുളക് പൊടി ഇട്ട് കഴിഞ്ഞാൽ, മുളക് പൊടി മല്ലിപ്പൊടി നല്ലോണം ഇട്ട് കഴിഞ്ഞാൽ ചെറുപയറിൻ്റേതായിട്ടുള്ളൊരു കുത്ത് പോകും. ഓക്കെ, അപ്പോൾ നമ്മൾ ഇത്രയും സാധനങ്ങൾ ഇട്ടു. ഞാൻ കാണിച്ചു തരാം. ഇതാ ഇത്രയും സാധനങ്ങൾ നമ്മളിതിനകത്തേക്ക് ഇട്ടു. ഇനി നമുക്ക് ഇത് വെള്ളം ഒഴിച്ചിട്ട്, ഇതിനാവശ്യമുള്ള വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് വേവിക്കാൻ വെക്കാം. ഇനി നമുക്ക് ചോറ് വെക്കാം. ചോറ് വെച്ച് കഴിഞ്ഞിട്ട് വേണം നമുക്ക് തേങ്ങാ ചട്നി ഉണ്ടാക്കാം. തേങ്ങാ ചട്നി നേരത്തെ ഉണ്ടാക്കി കഴിഞ്ഞാൽ പുളിക്കും. അപ്പോൾ ഇവിടെ കഴിക്കൽ ഇച്ചിരി വൈകിട്ടായിരിക്കും ബ്രേക്ക്ഫാസ്റ്റ്. അപ്പം നമുക്ക് ആദ്യം ചോറ് വെക്കാം. അപ്പോൾ ചെറുപയർ നമ്മുടെ അടുപ്പത്തായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തേങ്ങ ഒന്ന് പൊട്ടിച്ചിട്ട് വരാം. ഞാൻ ഈ തേങ്ങ പൊട്ടിക്കുന്നത് നിങ്ങൾക്ക് കണ്ട് ഭയങ്കര കോമഡി ആയിരിക്കും, അതുകൊണ്ട് ഞാൻ നിങ്ങളെ കാണിക്കുന്നില്ല. തേങ്ങ പൊട്ടിച്ചിട്ട് ഞാൻ ചട്നി ആക്കട്ടെ. കുഞ്ഞു സവോളേൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം ഉണ്ടത്. പിന്നെ 2-3 പച്ചമുളക്, തേങ്ങ, ഇത്രയും സാധനങ്ങൾ ചേർത്ത് ഞാൻ അരച്ചിട്ട് പിന്നെ കടുകും വറ്റൽമുളകും വേപ്പിലയും ഇട്ടിട്ട് താളിക്കും. വറ്റൽമുളക് ഇപ്പം എൻ്റെ കയ്യിൽ തൽക്കാലം കഴിഞ്ഞിരിക്കുക. അപ്പോൾ കടുകും വേപ്പില ഇട്ടിട്ട് നമ്മളിതൊന്ന് താളിക്കും. അപ്പോൾ ഞാനതൊന്ന് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ.
അപ്പം നമ്മുടെ ഇത് കണ്ടോ, ചട്നി ആയി. നമുക്ക് താളിക്കണത് നമുക്ക് നമ്മുടെ ചിക്കൻ കറീനെ ഒന്ന് ചൂടാക്കിയെടുക്കാം. ചൂടാക്കിയിട്ട് ഒരു ബൗളിലേക്ക് പകർത്താം. നമ്മുടെ കുക്കർ ഒരു 7-8 വിസിലടിച്ചു, ഞാൻ ഓഫാക്കിയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് വെന്തോന്ന് നോക്കിയിട്ട് വെന്തതിന് ശേഷം അതും ഒന്ന് കടുകും വെളുത്തുള്ളി ഇട്ടിട്ട് നല്ലോണം താളിക്കും. അപ്പം അങ്ങനെയാണ്. അപ്പം ഞാൻ നമ്മുടെ ചോറിന് അരി ഇടാൻ വേണ്ടി വെള്ളം തിളച്ചു തുടങ്ങി. അപ്പം അരി ഇടട്ടെ കേട്ടോ. അതിനിടയ്ക്ക് രണ്ട് പേര് എണീറ്റ് കേട്ടോ. രണ്ട് പേർക്കും TV വെച്ച് കൊടുത്തിട്ടാണ് ഞാൻ വന്നേ. പെട്ടെന്ന് നമുക്ക് ഈ പരിപാടികളൊന്ന് തീർക്കാം. ഇതാണ് നമ്മുടെ ചെറുപയർ. ഇതാ നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ, നല്ല പോലെ വെന്തിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് കടുക് പൊട്ടിച്ചിട്ട് വെളുത്തുള്ളി ഇട്ടിട്ട് ഇതൊന്ന് താളിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പിന്നെ ഇതാ നമ്മുടെ ചട്നി ആയിട്ടുണ്ട്. പിന്നെ ഇന്നലത്തെ ചിക്കൻ കറി ഞാൻ ചൂടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ചോറ് നമ്മൾ റൈസ് കുക്കറിലാക്കിയിട്ടുണ്ട്. നമുക്കിനി വെളുത്തുള്ളി ഇട്ടിട്ട് ഇതൊന്ന് താളിക്കാം. അപ്പം നമ്മുടെ പണിയൊക്കെ കഴിഞ്ഞു. ഇനി എനിക്ക് പാല് വെച്ചേക്കുവാണ്. ഞാൻ പാൽ ഒരു ഗ്ലാസ് കുടിക്കും. പാല് ഒരു ഗ്ലാസ് അല്ലെങ്കിൽ ഒരു ചെറിയ കുഞ്ഞു കപ്പ് മൊത്തം കുടിക്കും. ഇപ്പം ഇത്ര പാലുള്ളൂ. അപ്പം ഞാൻ ഈ ഒരു ഗ്ലാസ് പാൽ കുടിക്കും. എനിവേ പാലില്ലാതെ എനിക്ക് പറ്റില്ല. അപ്പോൾ പാലും പിന്നെ അഭിയേട്ടന് ഒരു ചായയും അതുകൊണ്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പോകാം. പിന്നെ ഒരു പണി കൂടിയുണ്ട്. ഉച്ചയ്ക്ക് എന്തെങ്കിലും ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടത് ചിക്കൻ ഉണ്ട്. നമുക്ക് ഈ ചിക്കൻ ഒന്ന് മസാല തേച്ച് വെക്കാം. നമുക്കിത് ഫ്രിഡ്ജിനകത്തോട്ട് വെക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കിച്ചണിലെ പണിയൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ നമ്മുടെ വീരപ്പന്മാരുടെ അടുത്തേക്ക് പോവാം കേട്ടോ. ഇനിയിപ്പോൾ അവരുടെ അടുത്തിരിക്കാൻ കുറേ സമയം. അങ്ങനെ അപ്പോൾ എൻ്റെ കഴിഞ്ഞ പണിയൊക്കെ ഞാൻ കാണിച്ചു തരാം. എന്താ ചെറുപയറായി, ചായ വെച്ചു, ചട്നി, ഇന്നലത്തെ ചിക്കൻ കറി ചൂടാക്കി, ഇത് വാർക്കണം. പിന്നെ ഇത് മാവ് കേട്ടോ. ഇത് പൊന്തുന്നിടത്തോളം പൊന്തട്ടെ, പൊന്തിയിട്ടില്ല ശരിക്കും, കുറച്ചും കൂടി പൊന്താനുണ്ട് മാവ്. അപ്പം നമ്മുടെ പണിയൊക്കെ കഴിഞ്ഞു. നമ്മുടെ ചിക്കൻ നമ്മൾ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഉച്ചത്തേക്ക് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്. വേറെ പണിയൊന്നുമില്ല. അപ്പോൾ സമയം ഇപ്പോൾ 7:15. അപ്പോൾ 7:15-നുള്ളിൽ, ഏഴരയ്ക്കുള്ളിൽ, 7:30 ആയിട്ടുണ്ട്. 7:30-ക്കുള്ളിൽ അപ്പം നമ്മുടെ പണിയൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് ഇത് കണ്ടോ എന്റെ വീരപ്പന്മാർ എന്തെടുത്തിട്ടാണ് കളിക്കുന്നതെന്ന് കണ്ടോ? ഇത് ഞാൻ കാണാതെ പൊക്കിക്കൊണ്ട് വരുന്നതാണ്. ഭയങ്കര ഇഷ്ടമാണ് ചൂല്, അടിച്ചുവാരി എന്നീ സാധനങ്ങളൊക്കെ അവന് പ്രത്യേക ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ദാ ഞാൻ ഇവരുടെ അടുത്തിരിക്കട്ടെ. ബദ്രു ഇടഞ്ഞു തുടങ്ങി കേട്ടോ. ബദ്രു TV കണ്ടിട്ടാണ് ഇങ്ങനെ ഈ കിടന്ന് കാണിക്കുന്നത്. അപ്പോൾ ഇനി കുറച്ച് നേരം ഇവരുടെ അടുത്ത് ഇരിക്കട്ടെ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മക്കൾ രണ്ടുപേരും എഴുന്നേറ്റതായിരുന്നു. അവർ രണ്ടുപേരും വീണ്ടും കിടന്നുറങ്ങി കേട്ടോ. ഇന്നെന്തോ മഴ പെയ്യാനങ്ങനെ നിൽക്കുന്നുണ്ട്. മഴ ഉണ്ടാവില്ല എന്ന് വിചാരിച്ചത്. അപ്പം ഞാൻ കഴിക്കട്ടെ ഏതായാലും. അവർ രണ്ടുപേരും ഉറങ്ങി. അവൻ രാവിലെ എനിക്ക് ബിസ്ക്കറ്റ് കഴിക്കും മോൻ. പിന്നെ വാവനെ പാൽ കൊടുക്കുകയല്ലേ ചെയ്യുന്നത്. അങ്ങനെയാണ്. വാവയ്ക്ക് ഞാൻ സെർലാക്ക് കൊടുക്കുന്നുണ്ട്. പക്ഷെ സെർലാക്കും അതിന്റെ കൂടെ വേറെ എന്തെങ്കിലുമൊക്കെ ഞാൻ അവന് കൊടുക്കും. ഫസ്റ്റ് ഒരു പാക്കറ്റ് സെർലാക്ക് കഴിഞ്ഞതിന് ശേഷം ഞാൻ റാഗിയാണ് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ചിലപ്പോൾ എന്റെ വീട്ടിൽ നിന്ന് എന്റെ അച്ഛൻ വരുമ്പോൾ അമ്മ റാഗി കൊടുത്തയക്കും. റാഗിയല്ല, കായപ്പൊടി കൊടുത്തയക്കുകയാണെങ്കിൽ ഞാൻ കായപ്പൊടിയും കൊടുക്കും. മോന്റെ പോലെ, മൂത്ത മോന്റെ പോലെ സെർലാക്ക് മാത്രം അവന് കൊടുക്കുന്നില്ല. ബദറിന് എല്ലാം കൊടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. കാരണം ആ സമയത്ത് എനിക്ക് അധികം അറിയില്ല എങ്ങനെ കൊടുത്താൽ എങ്ങനെയാണോ ശരിയാവൂ. നമ്മൾ തനിച്ചുമായിരുന്നല്ലോ. അതുകൊണ്ട് സെർലാക്ക് മാത്രമായിരുന്നു കൊടുത്തിരുന്നത്. പക്ഷെ ബദ്രുവിന് ഇനി ഒരു ബെറ്റർ മീനിങ് ആക്കണം പൊന്നുട്ടനേലും എന്നെനിക്കൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ അവനതുകൊണ്ട് ഒരു പാക്കറ്റ് സെർലാക്കും പിന്നെ ബാക്കി വേറെ എന്തെങ്കിലും ഒക്കെ കൊടുക്കണമെന്ന് വിചാരിക്കണു.
പൊന്നൂട്ടന് ഞങ്ങൾ അമൃതം പൊടി കൊടുത്തിരുന്നില്ല. പക്ഷെ ഇപ്പം അവന് ബ്രേക്ക്ഫാസ്റ്റ് അമൃതം പൊടിയാണ് കേട്ടോ കൊടുക്കുന്നത്. കാരണം അമൃതം പൊടിയുടെ വില ഞാനിപ്പോഴാണ് അറിഞ്ഞത്. കാരണം അതാണ് നല്ലത് കുട്ടികൾക്ക്. അവനൊന്നാമത് ഫീഡിങ് ഇല്ലാത്തത്, ഒരു വയസ്സ് കഴിഞ്ഞപ്പോൾ തൊട്ട് ഫീഡിങ് നിർത്തിയതായിരുന്നു. അപ്പോൾ നമ്മൾ കഴിക്കുന്ന ഫുഡൊക്കെ കഴിക്കാൻ ഇനി അവർക്ക് സമയമുണ്ടല്ലോ. അപ്പോൾ കഴിക്കുന്നിടത്തോളം കിട്ടുന്നിടത്തോളം പ്രോട്ടീൻസും ബാക്കി കാര്യങ്ങളൊക്കെ കിട്ടട്ടെ എന്ന് വെച്ചിട്ടാണ് അവന് അമൃതം പൊടി ഇന്ന് ബ്രേക്ക്ഫാസ്റ്റായിട്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മളിപ്പോൾ കഴിക്കുന്ന ബ്രേക്ക്ഫാസ്റ്റ് അവന് വൈകുന്നേരം സ്നാക്കായിട്ടൊക്കെ കൊടുക്കാമല്ലോ. അപ്പോൾ ഞാനത് കഴിക്കട്ടെ കേട്ടോ. പൊന്നു വായ തുറക്കടാ, വായ തുറക്ക് പൊന്നു, വായ തുറക്കടാ. ഏയ് നോ. കണ്ടാ?